English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുറച്ച് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു speaking practice എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ പഠിക്കാം. ഇത് നമ്മൾ എങ്കിൽ വെച്ചിട്ടുള്ള, എനിക്കത് കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്കത് എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് ഓടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം കേട്ടോ. എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, If I could sing it. എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇഫ് പറഞ്ഞാൽ എങ്കിൽ എന്നുള്ള അർത്ഥം വരിക. കുഡ് പറഞ്ഞാൽ കഴിയുക, ഐ പറഞ്ഞാൽ ഞാൻ, ഇറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്നുള്ള അർത്ഥം വരിക കേട്ടോ. If I could sing it, എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. If I could sing it, എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എനിക്ക് എന്നുള്ള ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, എനിക്ക് എന്നുള്ള അർത്ഥം വരും കേട്ടോ. If I could sing it, എനിക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാം? If I could say that, എനിക്കത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. If I could say that, എനിക്ക് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇഫ് പറഞ്ഞാൽ എങ്കിൽ, എനിക്ക് എന്നുള്ളതിന് ഐ പറയും, സേ എന്ന് പറഞ്ഞാൽ പറയുക, ദാറ്റ് പറഞ്ഞാൽ അത്. If I could say that, എനിക്കത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. If I could say that, എനിക്കത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. If I could say that, എനിക്കത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആഗ്രഹിക്കുക എന്നുള്ളതിന് I wish. I wish പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നു. I could forget it, എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I could forget it. ഞാൻ ആഗ്രഹിക്കുന്നു എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. I could, I wish, മറക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ പറയാ? I wish. I wish പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ആഗ്രഹിക്കുന്നത്?
എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. I could forget it. എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. I wish I could forget it. ഞാൻ ആഗ്രഹിക്കുന്നു എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. I wish I could forget it. എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I could forget it. എനിക്കത് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാം? I wish, ഞാൻ ആഗ്രഹിക്കുന്നു, എന്താണ് അത് ഉണ്ടാക്കാൻ. I could make it. എനിക്കത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I could make it. എനിക്കത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I could make it. എനിക്കത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I could make it. എനിക്കത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയാണ് എന്നെങ്ങനെ പറയാം? I am always like that. ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയാണ്. I am always like that. ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയാണ്. I am always like that. ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയാണ്. I am always like that. ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയാണ്.
ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്നെങ്ങനെ പറയാം? If you are watching my channel for the first time. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ്.
He was worried. അദ്ദേഹം വിഷമിച്ചു.
അദ്ദേഹം വിഷമിച്ചു എന്നെങ്ങനെ പറയാ? He was worried. അദ്ദേഹം വിഷമിച്ചു. He was worried. അദ്ദേഹം വിഷമിച്ചു. മറന്നു പോകാറുണ്ട് എന്നിങ്ങനെ പറയാ? You sometimes forget. നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. You sometime forget. നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. You sometimes forget. നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. You sometime forget. നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്നിങ്ങനെ പറയാ? Don't forget to subscribe and share. Subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Don't forget to subscribe and share.
സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Don't forget to subscribe and share. Subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പറയണ പോലെ പറയാണ്, അതെങ്ങനെ പറയാ? I am saying it like I always. ഞാനെന്നും പറയണ പോലെ പറയാണ്. I am saying it like I always. ഞാനെന്നും പറയണ പോലെ പറയാണ്. I am saying it like I always. ഞാനെന്നും പറയണ പോലെ പറയാണ്. I am saying it like I always. ഞാനെന്നും പറയണ പോലെ പറയാണ്.
എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട് എന്ന് എങ്ങനെ പറയാം? I have my own decision. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്. I have my own decision. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്. I have my own decision. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്. I have my own decision. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്.
അദ്ദേഹം തൻ്റെ നാലു മക്കളെയും വിളിപ്പിച്ചു. അതെങ്ങനെ പറയാ? He called his four children. അദ്ദേഹം തൻ്റെ നാലു മക്കളെയും വിളിപ്പിച്ചു. He called his four children. അദ്ദേഹം തൻ്റെ നാല് മക്കളെയും വിളിപ്പിച്ചു. He called his four children. അദ്ദേഹം തൻ്റെ നാല് മക്കളെയും വിളിപ്പിച്ചു. അപ്പോൾ ആ കർഷകന് ഒരു ഭയം. Then the farmer had a fear. അപ്പോൾ ആ കർഷകന് ഒരു ഭയം. Then the farmer had a fear. അപ്പോൾ ആ കർഷകന് ഒരു ഭയം എന്നെങ്ങനെ പറയാ? Then the farmer had a fear. അപ്പോൾ ആ കർഷകന് ഒരു ഭയം.
അവരെപ്പോഴും അടിപിടി കൂടും എന്നെങ്ങനെ പറയാ? They still get beaten up. അവരെപ്പോഴും അടിപിടി കൂടും. They still get beaten up. അവരെപ്പോഴും അടിപിടി കൂടും. They still get beaten up. അവരെപ്പോഴും അടിപിടി കൂടും. They still get beaten up. അവരെപ്പോഴും അടിപിടി കൂടും.
ഒരു നാൾ അയാൾ കിടപ്പിലായി. One day he was in bed. ഒരു നാൾ അയാൾ കിടപ്പിലായി. One day he was in bed. ഒരു നാൾ അയാൾ കിടപ്പിലായി. One day he was in bed. ഒരു നാൾ അയാൾ കിടപ്പിലായി. One day he was in bed. ഒരു നാൾ അയാൾ കിടപ്പിലായി. തൻ്റെ മക്കൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ. If his children do not stand together. തൻ്റെ മക്കൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ. If his Children do not stand together. തന്റെ മക്കൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ. If his children do not stand together. തന്റെ മക്കൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ.